അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് ചക്ക കൊണ്ടൊരു പലഹാരമാണ്. ഈ പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കാനായി ഒന്നര കപ്പ് വെള്ളം ഒരു പാനിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു പതിനഞ്ച് ചക്കച്ചുള നന്നായി അരച്ചെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒന്നര കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് വറുത്ത പൊടിയോ അതല്ലെങ്കിൽ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഈ പൊടി നമുക്ക് ഈ ചക്കയും കൂടി നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കുന്നത് പോലെ വാട്ടിയെടുക്കാം. മാവ് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നാലച്ച് ശർക്കരയാണ് കേട്ടോ മെൽറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ശർക്കരപ്പാനിയും തേങ്ങയും കൂടി നല്ലതുപോലെ വറ്റി കിട്ടുന്നത് വരെ വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മധുരം കുറവായപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു. പിന്നെ നല്ല മഴയാണല്ലോ എല്ലായിടത്തും അല്ലേ? മാവ് ചൂടാറിയപ്പോൾ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ ശർക്കരയും ഒക്കെ നല്ലതുപോലെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കാൽ കപ്പ് ചക്ക വരട്ടിയതാണ്. എൻ്റെ കയ്യിൽ ചക്ക വരട്ടിയതുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നത് ചക്ക കൊണ്ടുള്ള അടയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് ചക്ക വരട്ടിയതും അതുപോലെ തന്നെ തേങ്ങയും ശർക്കരയും കൂടി ആവുമ്പോൾ നല്ല ഒരു അട തന്നെ ആയിരിക്കും. ഇനി ഈ കൂട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അട ഉണ്ടാക്കാനായി ഒരു ഇലയിൽ ഒന്ന് വെളിച്ചെണ്ണ തൂകി അതിൽ ഓരോ ഉരുളകളും എടുത്ത് പരത്തിയതിന് ശേഷം ഫില്ലിങ് വെച്ച് കൊടുക്കാം. എല്ലാവരും അടയൊക്കെ ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. എന്നാലും ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് കരുതിയാണ് കേട്ടോ. ഈ മഴ പെയ്യുന്ന സമയത്ത് ഇങ്ങനെ അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇതിൽ ചക്കയും കൂടിയാണല്ലോ. അപ്പോൾ ചക്കയുടെ സീസണായ കാരണം എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. പിന്നെ നല്ല ഹെൽത്തിയും കൂടിയാണല്ലോ. അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. അട പരത്തിയെടുക്കുമ്പോൾ തന്നെ സ്റ്റീമർ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഓരോ അടകളും ഇതിലേക്ക് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ അട ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നാലുമണി ചായക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി ചക്ക അട ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.